കേരള നദ്വത്തുൽ മുജാഹിദീൻ അടുത്ത നാലു മാസം നീണ്ടു നിൽക്കുന്ന ശ്രദ്ധേയമായ ഒരു കാമ്പയിനിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്താണ് ഈ കാമ്പയിന് കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്നും ഈ കാമ്പയിന് കൊണ്ട് എന്താണ് നേടേണ്ടതെന്നും ഇവിടെയുള്ള സംസാരങ്ങളിൽ നിന്ന് വ്യക്തമായി കഴിഞ്ഞു. മുജാഹിദ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങൾ ഈ മഹാസന്ദേശത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി വിനിയോഗിക്കുന്നതായിരിക്കും. ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങളെന്ന വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് സമകാലിക സാഹചര്യത്തിൽ സമൂഹത്തിൽ നാം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. നവോത്ഥാന പ്രസ്ഥാനം ഏത് കാലഘട്ടത്തിലും അതിൻ്റെ ദൗത്യ നിർവഹണ പാതയിൽ അതിശക്തമായി മുന്നോട്ട് പോയതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നവോത്ഥാന പ്രസ്ഥാനത്തെ തളർത്താനും തകർക്കാനും ശ്രമിച്ച അവസരങ്ങളിലെല്ലാം തന്നെ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഈ സമൂഹത്തിലെ ദുരാചാരങ്ങൾക്കെതിരെ, അത്യാചാരങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, ധാർമ്മിക അപച്യുതികൾക്കെതിരെ നാം ശബ്ദിച്ചിട്ടുണ്ട്. ഇന്ന് സമൂഹത്തിൽ ഉത്കൃഷ്ടമായ മൂല്യങ്ങളെ സംബന്ധിച്ച് ഉണർത്തേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. മുസ്ലിം ഉമ്മത്ത് ഖൈർ ഉമ്മത്താണ്, ശ്രേഷ്ഠ സമൂഹമാണ്. ഈ ശ്രേഷ്ഠ സമൂഹത്തിന്റെ വികാസവും വളർച്ചയുമായിരിക്കണം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. ശ്രേഷ്ഠ സമൂഹത്തിന് അടിസ്ഥാനപരമായി സ്വീകരിക്കേണ്ട വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. നവോത്ഥാന പ്രസ്ഥാനം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിർവഹിച്ചിട്ടുള്ളത് ഈ മൂല്യങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്.
ഇവിടെയുള്ള മുസ്ലിം കൂട്ടായ്മയും ഐക്യവേദികളുമെല്ലാം തന്നെ ശ്രദ്ധിച്ചാൽ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഇടപെടലുകളും സ്വാധീനവും അതിൽ നമുക്ക് കാണാൻ കഴിയും. സമൂഹം ഭിന്നിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഐക്യത്തിന്റെ മഹാസന്ദേശവുമായി കടന്നു വന്നവരാണ് മുജാഹിദ് പ്രസ്ഥാനം. മുസ്ലിം ഐക്യ സംഘത്തിന്റെ ചരിത്രം വീണ്ടും വീണ്ടും വായിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് നാം നിലകൊള്ളുന്നത്. മുസ്ലിം സംഘടിത ശക്തി കേരളത്തിൽ അഭിമാനാർഹമായ രൂപത്തിൽ നിലനിൽക്കുന്നത് നവോത്ഥാന നായകരുടെ ഇടപെടൽ കൊണ്ടും നേതൃത്വം കൊണ്ടുമായിരുന്നു. ദിഷണാപരമായ ഇടപെടലുകള്, മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതൃത്വം, ഇതാണ് മുസ്ലിം ന്യൂനപക്ഷ രാഷ്ട്രീയ ശക്തിയെപ്പോലും കേരളത്തിൽ ഭദ്രമായി നിലനിർത്തിയത്. ആ മുസ്ലിം രാഷ്ട്രീയ ശക്തിയെ ദുർബലപ്പെടുത്തുവാനുള്ള ശ്രമം ഈയിടെയായി ഉള്ളിൽ നിന്ന് തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്. മുസ്ലിം ന്യൂനപക്ഷം കേരളത്തിൽ അഭിമാനാർഹമായ രൂപത്തിൽ നിലനിൽക്കുന്നതും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതുന്നതും ആരെയും അലോസരപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കാനോ മറ്റുള്ളവരുടെ അവകാശങ്ങൾ പിടിച്ചു പറിക്കാനോ അല്ല കേരളത്തിലെ ന്യൂനപക്ഷ സംഘടിത രാഷ്ട്രീയ ശക്തി ഇതുവരെ ശ്രമിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ന്യൂനപക്ഷത്തിന്റെ എല്ലാ നിലക്കുമുള്ള പുരോഗതിയും വളർച്ചയും ലക്ഷ്യം വെച്ച് നീങ്ങിയതാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈയിടെയായി കേൾക്കുന്ന ശബ്ദങ്ങൾ നമ്മെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ നവോത്ഥാന നായകന്മാർ വിത്തിട്ട, സാത്വികരായ പണ്ഡിതന്മാർ അടിത്തറ പാകിയ ന്യൂനപക്ഷ രാഷ്ട്രീയ ശക്തിയെ തളർത്തുന്നതിന് വേണ്ടി ഉള്ളിൽ നിന്ന് തന്നെ ചിലരുടെ ശ്രമങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അവിടെയാണ് ഈ ശ്രേഷ്ഠ സമൂഹത്തിന്റെ, ഉത്തമ സമുദായത്തിന്റെ ബാധ്യതകൾ നിർവഹിക്കേണ്ടത്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടത്തി കേരളത്തിലെ സംഘടിത രാഷ്ട്രീയ ശക്തിയെ തകർക്കുക എന്നുള്ളത് ഒരു സമൂഹത്തിന് യോജിച്ചതല്ല. കാരണം വർഗീയതയും വിഭാഗീയതയും വാപിളർന്നു നിൽക്കുന്ന ഈ സന്ദർഭത്തില് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ അഭിമാനാർഹമായ മുന്നേറ്റത്തിന് വേണ്ടി ഉദയം ചെയ്തിട്ടുള്ള മഹാപ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തി വാശിയും വക്കാണവുമായി നടക്കുന്നത് എന്ത് തന്നെയായാലും ശരിയായ നിലപാടല്ല എന്ന് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. മുസ്ലിം ഉമ്മത്തിന്റെ ഒരു സവിശേഷത അവർ മധ്യമ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ അവരെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. ഈ ഉത്തമ സമുദായത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി ഖുർആൻ പറയുന്നത് അവർ അതിര് കവിയാത്ത സമൂഹമാണ് എന്നുള്ളതാണ്. മധ്യമ നിലപാട് സ്വീകരിക്കുന്ന സമൂഹമാണ് എന്നുള്ളതാണ്. അവർക്കതിനുള്ള തെളിവ് ലോകത്തിന്റെ പ്രവാചകനിൽ നിന്ന് അവർ കണ്ടു, കേട്ടു, മനസ്സിലാക്കി എന്നുള്ളതാണ്. ലോകത്തിന്റെ പ്രവാചകനിൽ നിന്ന് അവർ കണ്ടത്, കേട്ടത്, മനസ്സിലാക്കിയത് അവർ അടുത്ത തലമുറയിലേക്ക് അതുപോലെ പ്രസരിപ്പിക്കുന്നു. മഹാനായ പ്രവാചകൻ വളർത്തിയെടുത്ത ഈ സമൂഹത്തിലെ ആദ്യമ തലമുറ സ്വഹാബത്ത്, പ്രവാചകനോടൊപ്പം ജീവിച്ചവര്, അവരാണ് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശക്തമായ കണ്ണി. അവരാണ് ഇസ്ലാമിന്റെ പരിശുദ്ധമായ ഇസ്ലാമിനെയും മുസ്ലിം സമൂഹത്തെയും ശക്തമായി ബന്ധിപ്പിക്കുന്ന കണ്ണി എന്ന് പറയുന്നത്. കാരണം അവർ പ്രവാചകന്റെ മുന്നിലിരുന്ന് പഠിച്ചവരും പ്രവാചകനിൽ നിന്ന് കേട്ടവരും പ്രവാചകനെ കൃത്യമായി മനസ്സിലാക്കിയവരും വിശുദ്ധ ഖുർആനിലെ ഓരോ വചനങ്ങൾ ഇറങ്ങുമ്പോഴും ആ വഹീന് സാക്ഷികളായവരും ആ വേദവിജ്ഞാനത്തിനും വേദഗ്രന്ഥത്തിനും അതിന്റെ അവതരണത്തിനുമെല്ലാം തന്നെ സാക്ഷികളായവരാണ് മഹാന്മാരായ സ്വഹാബത്ത് എന്ന് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കണ്ണിയെക്കുറിച്ചാണ്, ഈ സ്വഹാബത്തിനെ കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്. വഅസ്ഹാബി അമനത്തുൽ ലി ഉമ്മത്തി, അസ്ഹാബി അമനത്തുൽ ലി ഉമ്മത്തി, എന്റെ സ്വഹാബാക്കൾ ഈ ഉമ്മത്തിനുള്ള സുരക്ഷയാണ്. അതോടൊപ്പം ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞു, അന്നുജൂമു അമനത്തുൽ ലിസ്സമാ, നക്ഷത്രങ്ങൾ ആകാശത്തിന് ഭംഗിയും സുരക്ഷയും നൽകുന്നത് പോലെ എന്റെ ഉമ്മത്തിനുള്ള സുരക്ഷയും ഭംഗിയുമാണ് സ്വഹാബത്ത് എന്ന് ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു.
നോക്കൂ നിങ്ങൾ, ആ പരിശുദ്ധമായ കണ്ണിയെ വെട്ടിമുറിക്കാനാണ് ഇസ്ലാം വിമർശകർ ഇന്നേ വരെ ശ്രമിച്ചിട്ടുള്ളത്. ഇസ്ലാമിനെ വിമർശിക്കുന്നവരെല്ലാം, ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെല്ലാം, ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തുപോയ കക്ഷികളെല്ലാം തന്നെ കൈവച്ചിട്ടുള്ള ഒരു മേഖലയാണ് സ്വഹാബത്തുമായിട്ടുള്ള മുസ്ലിം സമൂഹത്തിന്റെ ബന്ധം മുറിക്കുക, അവിടെ സംശയങ്ങൾ ഉണ്ടാക്കുക, അവിടെ ആരോപണങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് മുസ്ലിം ഉമ്മത്തിനെ നിരാശരാക്കുക. ഈ ശൈലിയാണ് ഇസ്ലാം വിമർശകരെല്ലാം തന്നെ ശ്രമിച്ചിട്ടുള്ളത് എന്ന് സൂക്ഷ്മമായി പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ആരാണ് സ്വഹാബത്ത്? അള്ളാഹുവിന്റെ തൃപ്തിക്ക് അർഹരായിട്ടുള്ള ആ വിഭാഗത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. മുഹാജിറുകൾ, അൻസാറുകൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ട, അവർക്ക് അഭയം നൽകിയ ആ സത്യവിശ്വാസികളായ ആ ആദിമ തലമുറ, അതുപോലെ അവരെ നന്മയിൽ പിന്തുടർന്നവര്, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹുവിലും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് അർഹരായിട്ടുള്ള ഈ സ്വഹാബത്തിനെ ചീത്ത പറയുന്നതിലൂടെ, അപഹസിക്കുന്നതിലൂടെ, അവമതിക്കുന്നതിലൂടെ ഇസ്ലാം വിരുദ്ധ ശക്തികൾ, ഇസ്ലാം വിരുദ്ധ കക്ഷികൾ ആഗ്രഹിക്കുന്നത് പരിശുദ്ധമായ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അകറ്റുക, ഈ കണ്ണിയെ തകർക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തുപോയി അതിര് കവിഞ്ഞ വിഭാഗങ്ങൾ ഒട്ടനവധിയുണ്ട്. അവരെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ വിഭാഗം ഷിയാക്കള്. ആ ഷിയാ വിഭാഗത്തിന്റെ ഏറ്റവും വലിയ ആരോപണം എന്താണ്? മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന് ലഭിക്കേണ്ട ഖിലാഫത്തിനെ തട്ടിയെടുത്തവരാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബും ഉസ്മാനും. അതുകൊണ്ട് അവർ ഇസ്ലാമിനെ പൊളിക്കാൻ നിൽക്കുന്നവരാണ്. ഇസ്ലാമിലെ ആദിമ തലമുറയിലെ സ്വഹാബത്തിലെ ഏറ്റവും പ്രഗത്ഭരായ വിശുദ്ധരായ അള്ളാഹുവിന്റെ റസൂൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത നൽകപ്പെട്ട ഈ വിഭാഗം ആളുകളെ മുസ്ലിം സമൂഹവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് തകർക്കുക എന്നുള്ള ഹീനമായ ഒരു ശ്രമമാണ് ഷിയാക്കൾ നടത്തിയിട്ടുള്ളത്. ഖവാരിജുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ആ ഖവാരിജുകളുടെ ശൈലി എന്താണ്? അവരും പ്രവാചകനെയും അതുപോലെ തന്നെ പ്രവാചക വചനങ്ങളെയും ആ വചനങ്ങൾ ഇസ്ലാമിക സമൂഹത്തിലേക്ക് എത്തിച്ചവരെയും അവമതിക്കുക എന്നുള്ള ശൈലിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. മുഅ്തസില വിഭാഗത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആ പരിശുദ്ധമായ ദീനെ വക്രീകരിച്ചവരും തങ്ങളുടെ യുക്തിക്കനുസരിച്ച് വികലമാക്കി അവതരിപ്പിച്ചവരുമാണ് അവര്. ഇത്തരം പിഴച്ച കക്ഷികളെക്കുറിച്ച് ധാരാളം വിശദീകരണങ്ങളും പഠനങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഞാൻ ആവശ്യത്തിലേക്കല്ല പോകുന്നത്. ഇസ്ലാമിന്റെ മധ്യമ നിലപാടിൽ നിന്ന് മനുഷ്യൻ തെറ്റിയാലുണ്ടാകുന്ന അപകടത്തെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് ഷിയാക്കൾ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസപരമായ വിശ്വാസപരമായി സമൂഹത്തെ തെറ്റിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട അജണ്ട തൗഹീദല്ല. ഈ മൂന്ന് വിഭാഗങ്ങളും, ഞാൻ ഈ പറഞ്ഞ മൂന്ന് വിഭാഗങ്ങളും അവരുടെ അജണ്ട തൗഹീദല്ല. ഇതിൽ ഷിയാക്കളുടെയും ഖവാരിജുകളുടെയും ഖവാരിജുകളിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പൊട്ടി പോന്നിട്ടുള്ള വിഭാഗങ്ങളുടെയും പ്രധാന അജണ്ട എന്ന് പറയുന്നത് ഹാക്കിമിയത്തുള്ള സിദ്ധാന്തമാണ്. ഹാക്കിമിയത്തുള്ള സിദ്ധാന്തമാണ്. അഥവാ ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം, വിധികർത്തൃത്വം അള്ളാഹുവിന് മാത്രം, വിധികർത്തൃത്വം അള്ളാഹുവിന് മാത്രം എന്ന വിശുദ്ധ ഖുർആനിലെ സുന്ദരമായ ഒരു വചനം ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഖവാരിജുകൾ രംഗപ്രവേശം ചെയ്യുന്നത്. ആ ഖവാരിജുകൾ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കുഴപ്പങ്ങൾ എത്രയാണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇട സദസ്സിൽ നിന്നാണ് ഖവാരിജുകൾ ആരംഭിക്കുന്നത്. ദുൽഖുവൈസിറ എന്ന് പറയുന്ന മനുഷ്യൻ, ലോകത്തിന്റെ പ്രവാചകൻ, യുദ്ധാർജിത സ്വത്തുകൾ വിതരണം ചെയ്യുന്ന സന്ദർഭത്തിൽ പ്രവാചകന്റെ മുഖത്തു നോക്കി പറഞ്ഞു, ഇദിൽ യാ മുഹമ്മദ്, ഓ മുഹമ്മദ്, നീ നീതി പാലിക്കുന്നില്ല, നീതിയോടുകൂടിയല്ല യുദ്ധാർജിത സ്വത്തുക്കൾ നീ വിതരണം ചെയ്യുന്നത്, അതുകൊണ്ട് നീതി കാണിക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഞാൻ നീതി കാണിക്കുന്നില്ലെങ്കിൽ മറ്റാരാണ് നീതി കാണിക്കുക? ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇവൻ അനുയായികൾ വരും. സ്വഹാബത്ത് അവനെതിരെ തിരിഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ അനുയായികൾ വരും, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും, പക്ഷേ തൊണ്ടക്കുഴി വിട്ടിറങ്ങുകയില്ല. വിശുദ്ധ ഖുർആൻ അവർ പാരായണം ചെയ്യും, വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം അവരുടെ ഹൃദയത്തെ സ്പർശിക്കുകയില്ല. യംറുഖു മിനദ്ദീൻ കമാ യംറുഖു സഹമു മിനർ റമിയ്യ. എറിയപ്പെട്ട മൃഗത്തിൽ നിന്ന് അമ്പ് തുളച്ച് പുറത്തു പോകുന്നത് പോലെ അവർ ഈ മതത്തിൽ നിന്ന് പുറത്തു പോകുമെന്ന് ലോകത്തിന്റെ പ്രവാചകൻ അന്ന് താക്കീത് നൽകിയതാണ്. അവൻ അനുയായികളുണ്ടായി. ആ അനുയായികളുടെ ഒട്ടേറെ ഗുണങ്ങൾ, ഒട്ടേറെ സ്വഭാവങ്ങള് അള്ളാഹുവിന്റെ റസൂൽ പല സന്ദർഭങ്ങളിലായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ വിശദമായി പറയാൻ ആഗ്രഹിക്കുകയല്ല. ഇന്ന് ഖവാരിജികളുടെ ആശയങ്ങളുമായി, ഖവാരിജ് ചിന്താഗതിയുമായി മുസ്ലിം സമൂഹത്തിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കുന്ന വിഭാഗങ്ങളെ തിരിച്ചറിയണമെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഖവാരിജികളുടെ സ്വഭാവമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭങ്ങളിലായി പറഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് ഓടിച്ചു പറയുകയാണ്. പ്രവാചകൻ പറഞ്ഞു, അവർ ഹുദസാഉൽ അസ്നാൻ, ചെറുപ്പക്കാരായ ആളുകളായിരിക്കും. സുഫഹാഉൽ അഹ്ലാം, അതുപോലെ വിവരദോഷികളായിരിക്കും, സ്വന്തത്തിൽ വല്ലാതെ ദുരഭിമാനം കൊള്ളുന്നവരായിരിക്കും, ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരായിരിക്കും, അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തെ കാഫിറാക്കുന്നവരായിരിക്കും. ഈ അതുപോലെ ഹൃദയത്തിലേക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങാതെ അതവരുടെ നാവിൽ മാത്രം കളിക്കുന്നവരായിരിക്കും. ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തെക്കുറിച്ച് ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞു. അവരെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് അവരുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത് ഹാക്കിമിയത്തുള്ള എന്നുള്ള സിദ്ധാന്തമാണ്. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, വിധികർത്തൃത്വം അല്ലാഹുവിന് മാത്രമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗപ്രവേശം ചെയ്തത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദഅവത്തോ തൗഹീദ് പ്രബോധനമോ ഒന്നുമല്ല. ഇതിന്റെ പേരിലാണ് മുസ്ലിം സമൂഹത്തിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത്, പലരെയും കൊല്ലുവാനുള്ള അവസരങ്ങൾ ഒരുക്കിയത്, മുസ്ലിം സമൂഹത്തിൽ ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കിയത് ഇവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഈ ഹാക്കിമിയത്തുള്ള സിദ്ധാന്തം രൂപപ്പെടുത്തിക്കൊണ്ടാണ്. ഷിയാക്കള് അവരും ഹാക്കിമിയത്തുള്ള സിദ്ധാന്തത്തിന്റെ വക്താക്കൾ തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളവും ഭൂമിയിൽ ഭരിക്കേണ്ടത് പ്രവാചക കുടുംബത്തിൽപ്പെട്ടവരാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിൽപ്പെട്ടവർ ഈ ഭൂമിയിൽ ഭരണം നടത്തിയാലേ അത് ദൈവിക ഭരണകൂടമാകുകയുള്ളൂ. ആ ദൈവികമായ ഭരണകൂടം നിലനിൽ നിലനിൽക്കുന്നിടത്തെ ഒരാൾക്ക് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ് ഷിയാക്കള്. ബാക്കിയുള്ളവരുടെ ഭരണമെല്ലാം തന്നെ ജാഹിലിയ്യത്തിന്റെ ഭരണമാണ് എന്ന് അവർ വിശ്വസിക്കുകയും വിധി എഴുതുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഷിയാക്കളുടെയും സിദ്ധാന്തം എന്ന് പറയുന്നത് ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ എന്നത് തന്നെയാണ്. ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം. ഇന്നും ഇറാനിലെ വിലായത്തെ ഫഖീഹ് എന്ന് പറയുന്നത് ഭരണവും വിശ്വാസവും എല്ലാം ചേർന്നതാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ ആളുകൾ പറയാറുണ്ട്, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, എന്തേ ഷിയാക്കളുടെ രാഷ്ട്രീയ വിമോചന സിദ്ധാന്തം നിങ്ങൾക്ക് സ്വീകരിച്ചുകൂടെ? അവരുടെ വിശ്വാസം പോകട്ടെ, രാഷ്ട്രീയ വിമോചന സിദ്ധാന്തം നിങ്ങൾക്ക് സ്വീകരിച്ചുകൂടെ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷേ അവരുടെ വിലായത്തെ ഫഖീഹ് എന്നുള്ള എന്നുള്ള ആശയം ആഴത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ, പഠനവിധേയമാക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുത, അത് വിശ്വാസവും അവരുടെ സംസ്കാരവും അവരുടെ രാഷ്ട്രീയവും എല്ലാം ചേർന്നിട്ടുള്ളത് ഒരു പിന്നെ സൈദ്ധാന്തികമായ ഒരു കാര്യമാണ് വിലായത്തുൽ വിലായത്തെ ഫഖീഹ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയ മോചനത്തെ അല്ലെങ്കിൽ വിമോചന സിദ്ധാന്തത്തെ മാത്രം സ്വീകരിക്കുവാൻ, അതിൽ നിന്ന് വിശ്വാസത്തെ അടർത്തിക്കൊണ്ട് കൊണ്ട് സ്വീകരിക്കുവാൻ കഴിയില്ല. അവരുടെ ഭരണാധികാരി തന്നെയാണ് അവരുടെ വിശ്വാസ കാര്യങ്ങൾ പറയുന്നത്, അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നത്. ഈ സിദ്ധാന്തവും രൂപപ്പെടുത്തിയത് അവർ തന്നെയാണ്.
നോക്കൂ, ലോകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു വിഭാഗമാണ് ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന ബ്രദർഹുഡ്. അവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, വിധികർത്തൃത്വം അല്ലാഹുവിന് മാത്രമാണ്. തൗഹീദാണോ അവരുടെ പ്രധാന വിഷയം? സുന്നത്താണോ പ്രധാന വിഷയം? ദഅവത്താണോ പ്രധാന വിഷയം? ഇസ്ലാമിക ലോകത്തെ ഭിന്നിപ്പിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്തതിന് പിന്നിൽ ഈ ഹാക്കിമിയത്തുള്ള സിദ്ധാന്തത്തെ വികസിപ്പിച്ചതാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? വിധികർത്തൃത്വം അള്ളാഹുവിന് മാത്രമെന്ന സുന്ദരമായ വാക്യം പറഞ്ഞുകൊണ്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ കലിമത്തു ഹഖിൻ ഉരീദ ബിഹാ ബാത്തിൽ, അവര് വളരെ സത്യസന്ധമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അതിൽ ചില കാര്യങ്ങൾ മൂടി വെച്ചിട്ടുണ്ട്. ഷിയാക്കൾ മൂടി വെക്കുന്നത് പോലെ അവരുടെ തഖിയ്യത്ത് പോലെ ഇഖ്വാനുൽ മുസ്ലിമൂനും ചില തഖിയ്യത്തുകളുണ്ട്. അവർ മിനൽ ഹുക്മു ഇല്ലാ ലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയത്. സയ്യിദ് ഖുത്ബും സയ്യിദ് മൗദൂദിയും ആവിഷ്കരിച്ച് വികസിപ്പിച്ച് മുസ്ലിം ലോകത്ത് പ്രസരിപ്പിച്ചിട്ടുള്ള ഹാക്കിമിയത്തുള്ള സിദ്ധാന്തം അതെത്രമേൽ എത്രമേൽ ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതും സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതുമാണ് എന്ന് ലോകം കണ്ടു കഴിഞ്ഞു. ഞാൻ പറയുന്നത് വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, ഈ ഉമ്മത്ത് എന്ന് പറയുന്നത് മധ്യമ സമുദായമാണ്. മധ്യമ സമുദായത്തിൽ നിന്ന് വിട്ടുപോയാൽ, അഥവാ ഇസ്ലാമിന്റെ ആദിമ പരിശുദ്ധിയിൽ നിന്ന് വിട്ടുപോയി യുക്തിവാദത്തിലേക്ക് ആളുകൾ പോകുന്നതോടുകൂടി അവർ അതിര് കവിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ശക്തമായി കൊണ്ട് നിരാകരിച്ചത്. ഹലക്കൽ മുതനത്യഊൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിര് കവിഞ്ഞവർക്ക് നാശമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് അതിര് കവിയുന്നതിന്റെ അപകടത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന വചനങ്ങൾ കാണാൻ കഴിയും. ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങളുടെ മതത്തിൽ നിങ്ങൾ അതിര് കവിയാൻ പാടില്ല. ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. വിശുദ്ധ ഖുർആൻ അത് സംബന്ധമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. നേരായ മാർഗത്തിൽ നിലകൊള്ളുക, സിറാത്തുൽ മുസ്തഖീമിൽ നിലകൊള്ളുക, ഒരിക്കലും തന്നെ അതിര് കവിയാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ മധ്യമ നിലപാട് വിട്ട കക്ഷികള്, പാർട്ടികള് ഇസ്ലാമിക സമൂഹത്തിനുണ്ടാക്കുന്ന പരിക്കുകൾ ചില്ലറയല്ല. ആ പരിക്കുകളാണ് ഇന്ന് മുസ്ലിം സമൂഹത്തെ വല്ലാതെ അപകടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർത്തുകൊണ്ടിരിക്കുന്നത്, മുസ്ലിം സമൂഹത്തില് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, മുസ്ലിം സമൂഹത്തിന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ അറബ് രാജ്യങ്ങളിൽ പോലും ഉണ്ടാക്കിയതിന്റെ പിന്നിലുള്ള ശക്തി എന്ന് പറയുന്നത് ഈ ഹാക്കിമിയത്തുള്ള സിദ്ധാന്തം വികസിപ്പിച്ചതാണ് എന്ന് സുതരാം ബോധ്യമാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആശയങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു കയറി വീണ്ടും അത് ശക്തി പ്രാപിക്കുന്നതിനെ വൈജ്ഞാനികമായി പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
ആളുകളെ വികാരം കൊള്ളിച്ചുകൊണ്ട് വൈകാരികമായ സാഹചര്യത്തിൽ നിന്ന് മൈലേജ് ഉണ്ടാക്കുന്ന ഇക്ഷര ഇത്തരം കക്ഷികളുടെ ആശയങ്ങൾ തിരിച്ചറിയുവാൻ മുജാഹിദ് പ്രവർത്തകർക്ക് ശരിക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ല എങ്കിൽ അതൊരു വൈകാരികമായ അലയോടൊപ്പം പോകുന്ന സാഹചര്യമുണ്ടാകും. വികാര തള്ളിച്ചകൾ ഏത് സന്ദർഭത്തിലും ഉണ്ടാകുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ മുജാഹിദ് പ്രസ്ഥാനം വളരെ പക്വമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ചരിത്രവും ചിത്രവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് വസത്തീയത്തിന്റെ മാർഗമാണ് അത്. നമ്മുടെ സ്വഭാവത്തിലായാലും നമ്മുടെ സംസ്കാരത്തിലായാലും നമ്മുടെ ജീവിതത്തിലായാലും ആ വസത്തീയത്ത് ഉമ്മത്തിന്റെ വസത്തീയത്താണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. ഖുർആൻ പറഞ്ഞു, വലാ തംശി ഫിൽ അർളി മർഹ ഇന്നക ലം തഖ്രിഖൽ അർള വലം തബ്ലുഗൽ ജിബാല തൂല. അഹങ്കാരത്തെക്കുറിച്ച് പറഞ്ഞു, നീ ഒരിക്കലും അഹന്ത നടിക്കരുത്. നിനക്ക് നിനക്ക് ഭൂമിയെ പിളർത്താൻ കഴിയില്ല, ആകാശത്തോ ആകാശത്തോളം ഉയരാനും സാധിക്കുകയില്ല. വഖ്സിദ് ഫീ മശീക വഗ്ളുദ് മിൻ സൗതിക. നിന്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കണം, നിന്റെ ശബ്ദത്തിൽ നീ മിതത്വം പാലിക്കണം. വലാ തജ്അൽ മഗ്ലൂലതൻ ഇലാ ഉനുഖിക വലാ തബ്സുതുഹാ കുല്ലൽ ബസ്ത്. ചെലവഴിക്കുന്നത് യാതൊരു യുക്തിബോധവുമില്ലാതെ വിവേകരഹിതമായി ചെലവഴിക്കാൻ പാടില്ല, പിടിച്ചു വെക്കാൻ പാടില്ല. അതുപോലെ വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ. ദുനിയാവും ആഖിറത്തും ഒരുപോലെ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിനോടൊപ്പം തന്നെ ഈ ദുനിയാവിന്റെ വിഹിതവും നീ മറക്കാൻ പാടില്ല എന്നാണ് മാന്യമായ ജീവിതം നയിക്കാൻ വിശ്വാസികൾക്ക് പ്രചോദനം നൽകുകയാണ്. അവിടെയാണ് ആത്മീയതയുള്ളത്. അതാണ് ആത്മീയത, ശരിയായ ആത്മീയത എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു, കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ കുടിക്കുക, തിന്നുക, പക്ഷേ നിങ്ങൾ അതിര് കവിയാൻ പാടില്ല. അപ്പൊ സ്വഭാവത്തിലായാലും സംസ്കാരത്തിലായാലും ജീവിതത്തിലായാലും വസതിയ്യത്തുൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ മധ്യമ നിലപാട് എന്നുള്ളതാണ്. അത് നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകുമ്പോൾ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അള്ളാഹുവിന്റെ പ്രവാചകനിൽ നിന്ന് പിടിവിടുമ്പോൾ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പ്രവാചകനിൽ നിന്ന് ദീൻ പഠിച്ചു മനസ്സിലാക്കിയ സ്വഹാബത്തിനെ അധിക്ഷേപിക്കുകയും തള്ളുകയും അതുപോലെ തന്നെ ഹദീസുകളെ നിഷേധിക്കുകയും ചെയ്യുമ്പോൾ മുസ്ലിം ഉമ്മത്തുമായിട്ടുള്ള ആ ശക്തമായ ഭദ്രമായ ആ കണ്ണിയെയാണ് നാം തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അതാണ് ഈ പ്രമേയം കൊണ്ട് അർത്ഥമാക്കുന്ന ഒരു വശം എന്ന് പറയുന്നത്. ഇത് മുസ്ലിം സമൂഹത്തില് വളരെ ശക്തമായി പറയേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം കക്ഷികള് യഥാർത്ഥ ദീനിൽ നിന്ന് പുറത്തുപോയി അവരുടെ യുക്തിവാദം അവതരിപ്പിച്ചിട്ടുണ്ടോ അവരെല്ലാം ഇന്ന് ഖേദിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. നോക്കൂ നിങ്ങൾ, ഷിയാക്കളെ അനുകരിച്ചവര്, ഖവാരിജുകളെ അനുകരിച്ചവര്, ഇഖ്വാനുൽ മുസ്ലിമൂന്റെ ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവര്, അവരൊക്കെ തന്നെയും ഇന്ന് അവരുടെ ആശയങ്ങൾ തന്നെ ഓരോ ദിവസവും തിരുത്തി തിരുത്തി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് പൊതുസമൂഹത്തിൽ നിലനിൽക്കുവാൻ അവരെടുത്ത തീരുമാനങ്ങളെ തന്നെ അവർക്ക് തിരുത്തേണ്ടി വന്നിരിക്കുന്നു. യുക്തിവാദം ഇസ്ലാമിലേക്ക് ഇത്തരം ആശയങ്ങൾ, വികലമായ ആശയങ്ങൾ, യുക്തിക്ക് നിരക്കാത്ത, ദീനിന് നിരക്കാത്ത ഇത്തരം ആശയങ്ങൾ കടത്തിവിട്ടാലുള്ള അപകടത്തെ സംബന്ധിച്ചാണ് ഇത്തരം സന്ദർഭങ്ങൾ നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വരാനിരിക്കുന്ന നാളുകൾ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഈ ആശയങ്ങൾ നാം തെരുവുകളിലും നഗരങ്ങളിലും അതുപോലെ പട്ടണങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും നാം ഇത് പറയേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ ഘടകങ്ങളും ഈ ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കേണ്ടതുണ്ട്. കാരണം വർഗീയതയും വിഭാഗീയതയും നമ്മുടെ സമൂഹത്തിലേക്ക് കെട്ടിക്കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ഉമ്മത്തിനെ നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ഐക്യം തകർക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തൗഹീദിലൂടെ, പ്രവാചകന്റെ ചര്യയിലൂടെ യഥാർത്ഥ ഐക്യവും ഭദ്രതയും നിലനിർത്തുവാനുള്ള ആസൂത്രിതമായ ഈ ശ്രമം കാമ്പയിന്റെ ഭാഗമായി നമ്മൾ നടത്തേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഅബ്ദിക മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.